ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇമ്പോർട്ടഡ് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ത്രീ പീസസ് സെറ്റാണ്. ഒരു പാർട്ടി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നാല് കളറിലാണ് വരുന്നത്. ഫസ്റ്റിലൊരു ഗ്രേ ടൈപ്പിന് ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. അടിഭാഗത്തായിട്ടൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സെയിം പ്രിൻ്റ് തന്നെ. ലൈനിങ് തുണി സൈഡ് കട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ടില്ല, മേലേക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇനി അതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കാം. ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. വൺ സൈഡ് ഇരുപത്തി രണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് വരും ചെസ്റ്റ് സൈസ്. ഇനി ഇതിൻ്റെ സ്ലീവ് ഒന്ന് നോക്കാം. സ്ലീവ് ലെങ്ത്ത് വരുന്നത് ഒരു പതിനാറ് കിട്ടുന്നുണ്ട്. പതിനാറ് കിട്ടുന്നുണ്ട്, പതിനഞ്ച് പതിനാറ് കിട്ടുന്നുണ്ട്. ഇനി ഹിപ്പ് സൈസ് ഒന്ന് നോക്കാം. ചില ഡ്രസ്സിന് ഹിപ്പ് സൈസിൽ ഒന്നോ രണ്ടോ അധികം കിട്ടും കേട്ടോ. ചിലതിൽ ഒരു ഇഞ്ചായിരിക്കും, ചിലത് രണ്ടായിരിക്കും. ഇതിൽ ഇരുപത്തി രണ്ട് തന്നെ കാണിക്കുന്നുള്ളേ. ചെസ്റ്റിൻ്റെ അതേ സൈസിലാണ് ഹിപ്പും കാണിക്കുന്നത്. ഇനി പാൻറ്റ് കാണിക്കുന്നു. പാൻറ്റിൽ ബാക്ക് ഭാഗം അലാസ്റ്റിക്കും ഫ്രണ്ട് ഭാഗം ഒരു പാർട്ടി വെയർ ടൈപ്പാണ്. ഒരു വൺ സൈഡിൽ മാത്രമായിട്ടൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പാൻറ്റ് ലെങ്ത്തും നോക്കാം. ഒരുപാട് വിടുത്ത് വരുന്ന പാൻറ്റല്ല കേട്ടോ. പാൻറ്റ് ലെങ്ത്ത് കിട്ടുന്നത് മുപ്പത്തി എട്ടാണ്. അടിഭാഗത്തൊരു ടൈറ്റിൽ ഇടുന്ന ടൈപ്പ് പാൻറ്റ് ഉണ്ടല്ലോ, അതാണ് വരുന്നത്. ഒരു പലാസ ടൈപ്പ് അല്ല. ഷാള് നല്ല വീതിയുള്ള ഷാളാണ്, നല്ല സോഫ്റ്റ് ക്ലോത്താണ്. തലയിലൊക്കെ ഇട്ടാൽ അതുപോലെ നിൽക്കും. നല്ല മെറ്റീരിയലാണ് വരുന്നത്.
നാല് ഭാഗത്തുമായിട്ട് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, തൂവൽ പോലെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്, കളറിനൊന്നും ഡിഫറെൻറ്റ് വരുന്നില്ല. ചില ഡ്രസ്സുകൾ നേരിട്ട് കാണും പോലെയല്ല വീഡിയോയിൽ കാണിക്കുന്നത്. ഇനിയിപ്പോൾ മെഷർമെൻ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. എല്ലാം ഡബിൾ എക്സൽ സൈസ് തന്നെ വരുന്നത്. സ്ലീവ് വിടുത്ത് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വിടുത്ത് വരുന്നത് ആറ് കിട്ടുന്നുണ്ട് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, പാൻറ്റ് സെയിം കളർ തന്നെ, സെയിം വർക്ക്. ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് നാല് ഭാഗത്തുമായിട്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഓണിയൻ പിങ്ക് കളറാണ്. അതിലൊരു വർക്കുണ്ട് കേട്ടോ. അത് ചെറിയൊരു പ്ലെയിൻ കളറല്ല, അതിൽ ചെറുതായിട്ടൊരു വർക്ക് കാണിക്കുന്നുണ്ട്. ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ വന്നിട്ട് ഒരു പ്രിൻറ്റഡ് വർക്കുണ്ട്, പോകുന്ന പ്രിൻ്റല്ല. ഇനി നിവർത്തുന്നില്ല, സെയിം പാറ്റേൺ തന്നെ അതുകൊണ്ട്. നെക്സ്റ്റ് ഒരു യെല്ലോ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഇതിൻ്റെ പെയിൻറ്റ് ഒരു സിഗരറ്റ് പെയിൻറ്റിൻ്റെ ടൈപ്പ് പോലെയാണ് വരുന്നത് കേട്ടോ ഈ പെയിൻറ്റ്.